ഈ വീഡിയോയിൽ കണ്ടത് സിറിയയിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഇനി യുദ്ധകാഹളം സിറിയയിൽ തലസ്ഥാനമായിട്ടുള്ള ദമസ്കാസിലെ അൽ മാൽഖിയുടെ അസദ് കുടുംബത്തിന്റെ അത്യാഡംബര വസതിയുടെ പേര് എന്നാണ് അൽ ദൗറ എന്ന്. അതായത് ആ ഒരു വീടിന്റെ അവസ്ഥയാണ് നമ്മൾ മുകളിൽ കണ്ട വീഡിയോയിൽ നിന്ന് വ്യക്തമാക്കേണ്ടത്. റൗദ എന്നീ അറബി വാക്കിനർത്ഥം പൂന്തോട്ടം എന്നാണ്. അക്ഷരാർത്ഥത്തിൽ ആഡംബരത്തിന്റെ ഉദ്യാനമാണ് ആ കൊട്ടാരം. ഇനി മാഡത്തിന്റെയും ബോസിന്റെയും മെനു എന്ന കുറിപ്പോടെ ഇതേ കൊട്ടാരത്തിലെ അടുക്കളയിൽ നിന്ന് ലഭിച്ച നോട്ട് പുസ്തകത്തിലെ കുറിപ്പാണ്. വിമത സംഘടനയായിട്ടുള്ള ഹയത്ത് തഹരീർ ഷാം നേതൃത്വത്തിൽ നടത്തുന്ന സായുധ നീക്കത്തിൽ നിൽക്കക്കള്ളിയില്ലാത്ത സിറിയൻ ഭരണാധികാരിയായിട്ടുള്ള ബഷറുൽ അസാദ് കുടുംബ സമേതം റഷ്യയിലേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. പിന്നാലെ 31,500 ചതുരശ്ര സ്ക്വയർ വരുന്ന അൽ റൗദ എന്ന അല്ലെങ്കിൽ ആ കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറിയ ജനക്കൂട്ടം കൊള്ളയടിച്ചാണ് മടങ്ങിയത്. അതിന്റെ വീഡിയോ ആണ് കണ്ടത്. കൊട്ടാരത്തിൽ നിന്നുള്ള കണ്ണും ചിമ്മിപ്പിക്കുന്ന കാഴ്ചകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും പുറത്തു വരുന്നത്. നിലത്തും ചുമരിലും അത്യാഡംബര മാർബിൾ പതിച്ച കൊട്ടാരത്തിനകത്തെ മിന്നും കാഴ്ചകൾ കണ്ട് വിസ്മയത്തോടെയും ആശ്ചര്യത്തോടെയും ആരവം മുഴക്കി കറങ്ങി നടക്കുന്ന കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ വീഡിയോകളിൽ കാണാം. പലരും കയ്യിൽ കിട്ടിയതുമെല്ലാം എടുത്ത് സ്ഥലം കാലിയാക്കുന്നു. പാത്രങ്ങളും ഫർണിച്ചറുകളും അലങ്കാര വിളക്കുകളും ചുമർ ചിത്രങ്ങളും മുതൽ ആഗോള ബ്രാൻഡുകളുടെ ആഡംബര വസ്തുക്കൾ വരെ സ്വന്തമാക്കി കടന്നു കളഞ്ഞവരുമുണ്ട്. അസാദിന്റെയും കുടുംബത്തിന്റെയും വസ്ത്രങ്ങളും ആഭരണങ്ങളും 25 ലക്ഷം വിലമതിക്കുന്ന ലൂയി വിറ്റൻ ബാഗ് വരെ സ്വന്തമാക്കിയവരും കൂട്ടത്തിലുണ്ട്. കൊട്ടാരത്തിനകത്ത് ലഭിച്ച തോക്കുകളിൽ നിന്ന് ആകാശത്തേക്ക് വെടിയുതിർത്ത് രസിക്കുന്ന ഒരു സംഘം ചെറുപ്പക്കാർ, അകത്തെ സന്ദർശന മുറിയിലും കിടപ്പുമുറിയിലും ഇരുന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന ചിലർ, ചിലർ വീഡിയോയിൽ പകർത്തുന്നു, സെൽഫി എടുക്കുന്നു. ഓഫീസ് മുറിയിലും ഡൈനിങ് ഹാളും കടന്ന് കിടപ്പുമുറിയിലും എത്തി ആൾക്കൂട്ടം. ബെഡ്റൂമിലെ ടോയ്ലറ്റ് കാഴ്ചകൾ ഉൾപ്പെടെ പുറത്തു വരുന്നത് അങ്ങനെയാണ്. കോടികൾ വില വരുന്ന ബാത്ത് ടബുകളുടെയും വാഷ് ബേസിനുകളുടെയും എല്ലാം ദൃശ്യങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. എന്നാൽ കൊട്ടാരത്തിന്റെ ഭൂഗർഭ അറയിലെ കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. കോടികൾ വിലമതിക്കുന്ന 40ഓളം അത്യാഡംബര കാറുകളാണ് അവിടെ നിരത്തി പാർക്ക് ചെയ്തിരിക്കുന്നത് എന്നാണ് CNN report ചെയ്യുന്നത്. $3 മില്യൺ വില വരുന്ന ലംബോർഗിനി കാറും അതിലുണ്ട്. ഫെറാറിയുടെ സ്പോർട്സ് കാറുകളുണ്ട്. $42 മില്യൺ ഫെറാറി X50 sports കാറുമുണ്ട്. ഫെറാറിയുടെയും വേറെയും കാറുകളുണ്ട്. Rolls Royce, Bentley, BMW, Aston Martin, Audi കാറുകളും കോണ്ടിനെന്റൽ GT ഉൾപ്പെടെയുള്ള മോട്ടോർ സൈക്കിളുകളുമെല്ലാം ശരിക്കും അതിശയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. കാർ ഷോറൂമുകളിൽ പോലും ഒന്നിച്ച് കാണാൻ കിട്ടാത്ത കാഴ്ച. ഇതിനു പുറമെ ബഷാറുൽ അസദിന്റെ സഹോദരൻ മുൻ സൈനിക കമാൻഡറുമായിട്ടുള്ള മഹർ അൽ അസാഫിന്റെ വീടിന് താഴെ ഭൂഗർഭ അറബിലും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് നാട്ടുകാർ കണ്ടത്.
കിലോമീറ്ററുകൾ ദൂരത്തിൽ നീണ്ടു നിൽക്കുന്ന തുരങ്കപാതയിലാണ്. പാതയിലുടനീളം ലൈറ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക് ഡോറുകളുള്ള മുറികളും അകത്തുണ്ട്. ഒരു മുറിയിൽ നിന്ന് തോക്കിന്റെ പെട്ടികളും ഷോപ്പിംഗ് ബാഗുകളും സിഗരറ്റ് കൂടകളും കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ സജ്ജീകരണവുമുള്ള അടുക്കളയും ബാത്റൂമും അലങ്കരിക്കപ്പെട്ട സിറ്റിംഗ് റൂമുകളുമെല്ലാം തുരങ്കത്തിനകത്തുള്ള കാഴ്ചകളിൽ കാണാം. 2023-ലെ ഒരു UN humanitarian വിഭാഗം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സിറിയയിൽ ജനസംഖ്യയുടെ 90% ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ് എന്നാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന ദുർഭരണത്തിന് പുറമെ 2011-ലെ ജനകീയ പ്രക്ഷോഭത്തോടെ ഭരണകൂടത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങളുമായിട്ട് കൊടും പട്ടിണിയിലാണ് ഇവിടുത്തെക്കാർ കഴിയുന്നത്. ഇതിനിടയിലാണ് തലസ്ഥാനത്ത് ബഷാറുൽ അസദ് കുടുംബം അത്യാഡംബര ജീവിതം നയിച്ചിരുന്നത്. 2022-ൽ US വിദേശകാര്യ വകുപ്പ് പുറത്തുവിട്ട കണക്ക് പ്രകാരം 1 മുതൽ 2 വരെ ബില്യൺ ഡോളർ, ഏകദേശം 8,484 മുതൽ 16,969 കോടി രൂപയുടെ ആസ്തിയാണ് ഈ കുടുംബത്തിനുള്ളത്. കുടുംബവുമായുള്ള സ്വത്തുക്കൾക്ക് പുറമെ രാജ്യത്തെ പ്രധാന പൊതു സ്വത്തുക്കളുടെ എല്ലാം നിയന്ത്രണം കുടുംബത്തിനാണ് എന്നുള്ള വിവരവുമുണ്ട്. ഇതിനു പുറമെയാണ് സ്വകാര്യ കമ്പനികളിലും ഇവർക്ക് നിക്ഷേപങ്ങളുള്ളത്. വിമതർ തലസ്ഥാന നഗരം കീഴടക്കിയതിന് പിന്നാലെ റഷ്യൻ തലസ്ഥാനമായിട്ടുള്ള മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ് റഷ്യൻ കുടുംബവും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ തീരുമാനപ്രകാരം മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് അസദ് കുടുംബത്തിന് അഭയം നൽകിയത് എന്നാണ് ക്രെംലിൻ വൃത്തങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത്. അതേസമയം മോസ്കോയിൽ എവിടെയാണ് ഇവർ കഴിയുന്നത് എന്ന കാര്യം ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുമില്ല. അരനൂറ്റാണ്ട് നീണ്ട അസദ് കുടുംബവാഴ്ചയ്ക്കാണ് സിറിയയിൽ അന്ത്യമായിരിക്കുന്നത്. 1971-ൽ സൈനിക അട്ടിമറിയിലൂടെയാണ് ബഷാറിന്റെ പിതാവ് ഹാഫിസ് അൽ അസദ് അധികാരം പിടിച്ചെടുക്കുന്നത്. 2000-ൽ മരണം വരെ അദ്ദേഹം സിറിയയിൽ ഭരിച്ചു. പിന്നാലെ ബഷാറുൽ അസാദ് അധികാരമേറ്റു. 2 പതിറ്റാണ്ടിലേറെ കാലം നീണ്ട ഭരണത്തിൽ 2011-ലെ ജനകീയ പ്രക്ഷോഭത്തെയും അതിജീവിക്കാൻ അദ്ദേഹത്തിനായി. സഹോദരൻ ബാസിൽ അൽ അസദ് ആണ് പിതാവിന്റെ പിൻഗാമിയായി കൊണ്ടിരിക്കുന്നത്. എന്നാൽ 1994-ൽ കാർ അപകടത്തിൽ ബാസിൽ മരിച്ചതോടെയാണ് സിറിയൻ ഭരണത്തിനുള്ള നിയോഗം ബഷാറയിൽ എത്തിയിരുന്നത്.